ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഫെബ്രുവരി പത്താം തീയതി. ഇന്ന് നമുക്ക് ഏറെ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിന് പ്രദാനം ചെയ്ത് ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന ഒരു മഹാവിശുദ്ധനെ ഓർക്കുന്നത് നല്ലതാണ്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ഫെബ്രുവരി പത്താം തീയതിയാണ് ആലപ്പുഴയിലെ കൈനഗിരി എന്ന ഗ്രാമത്തിൽ ചാവറ കുടുംബത്തിൽ ജനിച്ചത്. നമുക്കിന്ന് വിശുദ്ധ ചാവറയച്ചന് ഒരു Birthday wish കൊടുക്കാം. സാധാരണ നിങ്ങൾക്കറിയാമല്ലോ, വിശുദ്ധന്മാരുടെയൊക്കെ മരണദിനമാണ് നമ്മൾ ഓർക്കാറ്. അത് തന്നെയാണ് ഓർക്കേണ്ടതും, അവരുടെ സ്വർഗത്തിലെ ബർത്ത്ഡേ. പക്ഷേ ഈ പിതാവ് ക്രിസ്ത്യാനിറ്റിക്ക് തന്നെ വളരെയേറെ കാര്യങ്ങൾ നേടിത്തന്നിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഒരു Birthday wish ഈ വിശുദ്ധന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ചാവറ പിതാവ് നമുക്ക് അവസാനമായി തന്ന ചാവരുളുണ്ടല്ലോ, അത് നമ്മൾ മറന്നു കാണില്ല. പക്ഷെ ഒരിക്കലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടും ഉണ്ടാകില്ല. അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകം സ്വർഗമായേനെ. എത്ര ഉപദേശങ്ങളാണ് തന്നുപോയത്, സ്വർഗം കിട്ടാനുള്ള ഉപദേശങ്ങൾ. അതുപോലെ തന്നെ പള്ളിക്കൂടമുണ്ടാക്കിയതും കഞ്ഞി ഏർപ്പാടാക്കിയതും മഠങ്ങൾ സ്ഥാപിച്ചതും. എന്തിനു പറയണു, ഭക്ഷണത്തിനായിട്ട് പ്രിയോർ മാങ്ങ എന്ന പേര് വന്നത് തന്നെ പ്രിയോരച്ചൻ നട്ട മാവ്, അതിൽ നിന്നുണ്ടായ മാങ്ങ. കന്യാസ്ത്രീകളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഓടി നടന്ന് കണ്ടറിഞ്ഞ്, അതുപോലെ ലോകത്തിലെല്ലാ മക്കളുടെയും അവസ്ഥ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി ജീവിതം മറന്ന് ഓരോരോ നല്ല കാര്യങ്ങൾ നമുക്കായിട്ട് നേടിത്തന്ന നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ചാവറ പിതാവ്, സി എം ഐ സഭയുടെ സ്ഥാപകൻ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഒരു കാര്യം ഓർത്തെടുക്കാം. ചാവറ പിതാവ് തന്ന ചാവരുളിലെ ഒരു കാര്യമാണ്, വൈകിട്ട് ത്രികാല ജപം കഴിഞ്ഞാലുടൻ കുടുംബ പ്രാർത്ഥന കൂട്ടമായിട്ട് നടത്തണമെന്ന്. ഈ സമയത്ത് എത്ര വലിയ വിശിഷ്ട അതിഥികളോ പ്രധാനികളോ ഉണ്ടായിരുന്നാലും പ്രാർത്ഥന മുടക്കരുത്, കൃത്യസമയത്ത് തന്നെ അത് നടത്തുകയും വേണമെന്ന്.
ഈ ഒരു കാര്യമെങ്കിലും നമുക്ക് ഒന്ന് സ്ട്രിക്റ്റായി പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെങ്കിൽ. ഞാൻ ഇടയ്ക്കൊക്കെ ഈ ചാവരുളെടുത്ത് നോക്കും, അതിലേതെങ്കിലും കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന്. കുടുംബ പ്രാർത്ഥന പോലും കൃത്യസമയത്ത് എത്തിക്കാൻ നമുക്ക് പറ്റാറില്ലല്ലോ. ആ സമയത്തായിരിക്കും ഒരതിഥി കയറി വരാ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ അഭിപ്രായപ്രകാരം അതിഥി വന്നാൽ ഉടനടി പ്രാർത്ഥന അവസാനിപ്പിച്ച് അവരെ സ്വീകരിച്ചിരുത്തും. അങ്ങനെ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഒരു ഉപദേശമെങ്കിലും ഒന്ന് പ്രാവർത്തികമാക്കാൻ പറ്റും എന്ന്. പിന്നെ പിതാവ് പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, അന്യന് ഉപകാരം ചെയ്യാത്ത ദിവസം നിൻ്റെ ആയുസ്സിൻ്റെ ദിവസങ്ങളുടെ കണക്കിൽ ചേർക്കില്ല എന്ന്. അതെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ഉപകാരമെങ്കിലും അന്യർക്ക് ഒരു ദിവസം ചെയ്യാൻ ശ്രമിക്കാം നമുക്ക്. കുഞ്ഞുങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനകളും സുകൃതജപങ്ങളൊക്കെ പഠിപ്പിക്കാനാണ് പറയുന്നത്. കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ചാവറ പിതാവിന് ഒരു Birthday wish നൽകാം. അൽഫോൻസമ്മ രോഗിയായിരുന്നപ്പോഴേ ഈ ചാവറ പിതാവ് വിശുദ്ധനായിട്ടില്ല, നാമകരണം ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ടും ചാവറ പിതാവ് സ്വർഗത്തിൽ വിശുദ്ധനായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് വിശുദ്ധ അൽഫോൻസമ്മ പ്രാർത്ഥിച്ചപ്പോൾ അൽഫോൻസമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് രോഗശാന്തി വാങ്ങിക്കൊടുത്തു. ഇത് അൽഫോൻസമ്മ തന്നെ സ്വന്തം കൈപ്പടയിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഈ പ്രിയദാസൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഒരു ഹാപ്പി Birthday wish നമുക്ക് വിശുദ്ധന് നൽകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സർവശക്തനായ ദൈവമേ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് അങ്ങേ സന്നിധിയിൽ നിർമ്മലനായി ജീവിക്കുകയും നിരന്തരമായ ദൈവസാന്നിധ്യ സ്മരണയാലും പ്രാർത്ഥനയാലും തിരുസഭാ ശുശ്രൂഷകളാലും അങ്ങേക്ക് പ്രിയങ്കരനായിരിക്കുകയും ചെയ്തുവല്ലോ. ആ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥതയിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ. കർത്താവെ, രോഗികളെ സുഖപ്പെടുത്തണമേ, ദുഃഖിതരെ ആശ്വസിപ്പിക്കണമേ, കുടുംബങ്ങളിൽ സമാധാനം നിലനിർത്തണമേ, മക്കളില്ലാത്ത ദമ്പതിമാരെ സന്താന ഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ, വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ ദാനങ്ങൾ നൽകണമേ. സാമ്പത്തിക പരാധീനതയാലും വിവിധങ്ങളായ ജീവിത ക്ലേശങ്ങളാലും വിഷമിക്കുന്നവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യണമേ. വൈദികരെയും സന്യസ്തരെയും വിശുദ്ധിയിൽ സംരക്ഷിക്കണമേ. തിരുസഭാ ശുശ്രൂഷയ്ക്കായി ധാരാളം മക്കളെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിളിക്കണമേ. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസിൻ്റെ പുണ്യയോഗ്യതകളാൽ ഞങ്ങളുടെ യാചനകൾ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.